നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ഇനിയിപ്പം ഈ ഒരു റിസൾട്ട് ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലൊക്കെ നിങ്ങൾ N I O S registration ചെയ്തതിന് ശേഷം എക്സാം ഒന്നും എഴുതാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്കറിയാവുന്നതാണ്. അപ്പൊ ഇനി എന്റെ മനസ്സ് മടുത്തു, ഞാൻ പഠിക്കുന്നില്ല എന്നുള്ള തീരുമാനമൊക്കെ ഒന്ന് എടുക്കാനായിട്ട് വരട്ടെ. അതിനാണ് നമ്മളെ പോലുള്ള അധ്യാപകർ ഇവിടെ ഉള്ളത്. സോ എന്തായാലും നിങ്ങൾ ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ സബ്ജക്ട് ഫെയിൽ ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലോട്ട് പോരെ. നിങ്ങൾ
L B Academy online classes. Phone number nine four nine five eight zero eight zero double five nine two zero seven one nine seven three seven nine.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്ക് ട്യൂഷൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇന്ന് മിസ് വന്നിരിക്കുന്നത് നമ്മുടെ എൻ I O എസിന്റെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഒരുപാട് ആളുകളാണ് ദിനം പ്രതി നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യേണ്ട സമയമായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നാണ് മിസ് ഇത് സൈറ്റ് ഓപ്പൺ ആകുക, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്രദമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പെട്ടെന്ന് ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇപ്പൊ നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളിലായിട്ടാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഇനി നടത്തപ്പെടാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ, അതായത് ഈ ഒരു ബാച്ചിലേക്കുള്ള എക്സാമിനേഷന്റെ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, അപ്പം ഇത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സൈറ്റ് ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മനസ്സിലാക്കി വെക്കുക, നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഞാൻ ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന്റെ തമ്പനയിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക. എങ്കിൽ മാത്രം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കയറ്റി വെക്കും, എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകും. സോ സ്വാഭാവികമായിട്ടും തെറ്റുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മളോട് അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ആവില്ല. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് നമ്മുടെ എൻ I O എസിന്റെ കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനലിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെങ്കിൽ അത് കണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ടോപ്പിക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ നടക്കാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. അപ്പൊ സൈറ്റ് എന്തായാലും ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ആ വിവരം നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സാമിനേഷന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. നിങ്ങളിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലൊക്കെ പരീക്ഷ എഴുതിയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും അല്ലെ? അതായത് റിസൾട്ട് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റുഡൻസ് ഇൻ കേസ് ഏതെങ്കിലും ഒന്നോ രണ്ടോ സബ്ജക്റ്റിനൊക്കെ ഫെയിൽ ആയി പോയി കഴിഞ്ഞാൽ ചില വിദ്യാർത്ഥികൾ ഓർക്കും, എന്താ ഇനി എനിക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏപ്രിൽ മാസത്തിലല്ലേ പരീക്ഷ എഴുതാൻ സാധിക്കൂ എന്നുള്ള ചിന്തയിലിരിക്കുന്ന ആളുകൾ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും പരീക്ഷ എഴുതാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിങ്ങൾ പരീക്ഷ എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഫെയിൽ ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പെട്ടെന്ന് എക്സാമിനേഷൻ എഴുതി റിസൾട്ട് വരുന്ന ഒരു കാര്യം നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യാം. അപ്പം അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകൾ വെറുതെ ജനുവരി മാസമൊക്കെ ഡേറ്റ് ബുക്ക് ചെയ്തിടും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നല്ല അറിവുണ്ട്, എന്നിട്ടാണ് ഞാൻ ഫെയിലായി പോയി എന്നൊക്കെയുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ അടുത്ത എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത ഡേറ്റ് നോക്കി അടുത്ത മാസത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, എനിക്കൊന്നും തലയിൽ ഇരിപ്പില്ല, അല്ലെങ്കിൽ പഠിച്ചൊന്നും ഓർമ്മയില്ല, എനിക്ക് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ, ഓടിച്ചാടി എഴുതി കഴിഞ്ഞാൽ ഇനി ഞാൻ ഉദ്ദേശിക്കുന്ന മാർക്കൊന്നും എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പെർസെന്റേജ് എനിക്ക് കരസ്ഥമാക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്താ ചെയ്യേണ്ടത്? അടുത്ത നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഓരോ ലക്ഷ്യം ഉണ്ടായിരിക്കുമല്ലോ, അതനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു എക്സാം എഴുതണോ അതോ അടുത്ത പബ്ലിക് എക്സാം എഴുതണോ വേണ്ടയോ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കാനായിട്ട്. ചില എനിക്ക് തോന്നുന്നു ഹയർ എഡ്യൂക്കേഷൻ ഒക്കെ പോകുമ്പോൾ ചില സബ്ജക്റ്റുകൾക്ക് ഇത്ര പെർസെന്റേജ് മാർക്ക് വേണമെന്നൊക്കെ നിബന്ധന പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഒക്കെയാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വേണം ഏത് എക്സാം എഴുതണം വേണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ. ഇനി ചില വിദ്യാർത്ഥികളുടെ സംശയം എന്ന് പറയുന്നത്, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ടി എം എയുടെ മാർക്ക് ആഡ് ചെയ്യില്ല, അല്ലെങ്കിൽ അസൈൻമെന്റും പ്രോജക്റ്റിന്റെ മാർക്ക് ആഡ് ചെയ്യാതെ വേണം ഞാൻ എക്സാം എഴുതി വേണം ഈ thirty three mark pass mark വാങ്ങിക്കാൻ എന്നുള്ളതാണ്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അസൈൻമെന്റും പ്രോജക്റ്റിന്റെ ഒക്കെ മാർക്ക് ആഡ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് പബ്ലിക് എക്സാമിന് വരുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുമ്പോഴും എൻ I O എസിലുള്ള സ്റ്റുഡൻസിന് അതേപോലെ തന്നെയാണ് അസൈൻമെന്റ് മാർക്കൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് എവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളഞ്ഞ് അത് ഓർത്ത് പേടിച്ച് അയ്യോ അസൈൻമെന്റ് മാർക്ക് കയറില്ല, ഞാൻ എഴുതി തന്നെ എത്ര മാർക്ക് വാങ്ങിക്കണം അതുകൊണ്ട് ഞാൻ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുന്നില്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏതാണോ യോജിച്ച എക്സാം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ജില്ലയിലും പരീക്ഷാ കേന്ദ്രം ഇല്ല എന്നുള്ളതാണ്. N I O S allot ചെയ്തിരിക്കുന്ന ചില സ്റ്റഡി സെന്ററുകൾ മാത്രമാണ് അല്ലെങ്കിൽ എക്സാം സെന്ററുകൾ മാത്രമാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സബ്ജക്ട് ഒക്കെ ഉള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ജില്ല ഏതാണോ എക്സാം സെന്റർ ഏതാണോ അത് നോക്കിയിട്ട് നിങ്ങൾ എക്സാം എഴുതാൻ നോക്കുക. ഇനി അതല്ല, നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ N I O എസിന്റെ പബ്ലിക് എക്സാം എഴുതുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കമ്പാരിറ്റീവ്ലി നമുക്ക് ഈ ഒരു N I O എസിന്റെ പരീക്ഷ ഫീസ് നോക്കുകയാണെങ്കിൽ പബ്ലിക് എക്സാമിനേഷനേക്കാളും കുറച്ചുകൂടെ എക്സാം ഫീസ് കൂടുതലായിരിക്കും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ. ഇപ്പൊ നിങ്ങൾക്കറിയാം N I O എസിന്റെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അക്കാദമിക് ഇയറിൽ നമ്മുടെ എക്സാം ഫീസ് ഒക്കെ, അതുപോലെ എക്സാം ഫീസ് മാത്രമല്ല മറ്റ് രജിസ്ട്രേഷൻ ഫീസും എല്ലാ ഫീസുകളിലും നേരിയമായിട്ടുള്ള ഒരു നേരിയ വർധനവ് വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഒക്കെ ഫീസ് കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പബ്ലിക് എക്സാമിനേഷന്റെ ഫീസ് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ഇതിന് ഇച്ചിരി പൈസ കൂടുതലായിരിക്കും. അപ്പം ഏത് എക്സാം എഴുതണമെന്നൊക്കെ ഉള്ളത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതണോ അല്ലെങ്കിൽ പബ്ലിക് എക്സാം എഴുതണോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. അപ്പൊ എന്താണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇനി വേറൊന്നുമില്ല. എന്തായാലും ഈ ഒരു വിവരങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ഇനിയിപ്പം ഈ ഒരു റിസൾട്ട് ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുൻ വർഷങ്ങളിലൊക്കെ നിങ്ങൾ N I O S registration ചെയ്തതിന് ശേഷം എക്സാം ഒന്നും എഴുതാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ N I O എസിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ എക്സാം എഴുതി നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അല്ലെങ്കിൽ വെറുതെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം എഴുതാം, അടുത്ത ബാച്ചിൽ എഴുതാം എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ വെറുതെ നമ്മുടെ ഏജ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഉപരിപഠനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇൻ കേസ് ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകളൊക്കെ ഫെയിൽ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് L B academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ട്യൂഷൻ ക്ലാസ്സുകളിലൂടെ തന്നെ നിങ്ങൾക്ക് ആ പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ചെയ്ത് കിട്ടുന്നതായിരിക്കും, ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി ഫെയിലായി N I O എസിൽ ഞാൻ ഫെയിലായി പോയി മിസ്സേ, ഇനി എന്റെ മനസ്സ് മടുത്തു, ഞാൻ പഠിക്കുന്നില്ല എന്നുള്ള തീരുമാനമൊക്കെ ഒന്ന് എടുക്കാനായിട്ട് വരട്ടെ. അതിനാണ് നമ്മളെ പോലുള്ള അധ്യാപകരിവിടെ ഉള്ളത്. സോ എന്തായാലും നിങ്ങൾ ഇൻ കേസ് ഏതെങ്കിലുമൊക്കെ സബ്ജക്ട് ഫെയിൽ ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ L B academy online ക്ലാസ്സിലോട്ട് പോരെ. നിങ്ങൾ പാസ്സാക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ നിർത്തുകയാണ്. N I O എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.